അപ്പോൾ ഇന്നാണ്ട് നമുക്ക് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇന്ന് കുഴിമന്തി ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നൊരു ഇൻസ്റ്റൻറ്റ് കുക്കർ മന്തി കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിമന്തി കുഴിമന്തി എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അങ്ങനെ വരുത്തുള്ളൂ.
നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് മന്തി മസാല വെച്ചിട്ടാണ് കേട്ടോ കുഴിമന്തി ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ചിക്കൻ എടുത്ത് കഴുകി എല്ലാം വൃത്തിയാക്കി എടുക്കാം.
അപ്പോഴിപ്പോൾ എല്ലാവർക്കും കൂടുതലും ഇഷ്ടം ഈ കുഴിമന്തിയാണല്ലോ. അപ്പോൾ ഇവിടെയും എല്ലാവർക്കും കുഴിമന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഇവിടെ ചാരുമൂട്ടിൽ നൂറിനാട്ടുണ്ട്, ചാരുമൂട്ടിലും ഉണ്ട് മന്തിക്കട കേട്ടോ. അപ്പോഴേ ഇപ്പം ഇന്ന് വിചാരിച്ചു നമുക്ക് മന്തി മസാല വാങ്ങിച്ചായിരുന്നു. അപ്പോഴേ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് പക്ഷേ ഈ മന്തി മസാലയല്ല കേട്ടോ. അപ്പോൾ അതിനകത്താണെങ്കിൽ നമുക്ക് എന്താണ് ഉണങ്ങിയ ലെമണും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് അതൊന്നും ഇല്ല, മസാലപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്താകുമ്പോൾ നമുക്ക് ചിക്കൻ ഗ്രില്ലിടുകയോ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഡയറക്റ്റ് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴേ ഒരു സന്തോഷമാണല്ലോ നമുക്ക്. അപ്പോൾ ഇതാകുമ്പോൾ വലിയ ചടങ്ങൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. എത്ര കുക്കിംഗ് അറിയാത്തവർക്കും എളുപ്പം ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങൾ വെച്ചാൽ ഈ മന്തി മസാല, പിന്നെ നമുക്ക് ബിരിയാണി റൈസ്, പിന്നെ ഒരു മൂന്നാല് സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുരുമുളക്, ഉപ്പ്, പിന്നെ എണ്ണയോ നെയ്യോ, അത് അവരവരുടെ ഇഷ്ടം പോലെ. ഇത്രയും സാധനം മതി. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് കുക്കറിൽ സവാള എല്ലാം വഴറ്റിയെടുക്കണം. എടുത്തിട്ട് അതിനകത്തിൽ എന്തുവാ നമ്മുടെ മന്തി മസാല ഒരു മൂന്ന് സ്പൂണ് മന്തി മസാല ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കിലോ റൈസാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് പീസ് ചിക്കനും എടുത്തിട്ടുണ്ട്, ഇച്ചിരി വലിയ പീസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് ഈ കുക്കറിനകത്ത് ഒരു കിലോ റൈസ് ആകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കിലോ റൈസ് ഇതിനകത്തിൽ സുഖമായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസിൻ്റെ അളവൊന്നും പറഞ്ഞിട്ടില്ല. ചിക്കനും മസാല മസാല സവാള വഴറ്റി മസാല ചേർത്ത് ചിക്കനും ചേർത്ത് ആ കൂട്ടത്തിൽ തന്നെ റൈസ് കൂടി ഇട്ട് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് ഇത് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് നാൽപ്പ ഓഫ് ഗ്യാസ് ഓഫാക്കി നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഉപയോഗിക്കാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ ആ ഒരു രീതിയിലല്ല ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി റൈസിന് വേവ് കുറവാണല്ലോ. അപ്പം ഇനി ചിക്കൻ വെന്തില്ലെങ്കിലോ എന്നുള്ളൊരിത് വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിക്കൻ കുറച്ചൊന്ന് കുക്ക് ചെയ്തിട്ട് റൈസ് ചേർത്ത് കൊടുക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ മസാലയൊക്കെ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്തിലോട്ട് റൈസ് ഇട്ട് കൊടുക്കുക ചെയ്തത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് ഞാൻ ഒന്ന് വേവിച്ചു. എന്നിട്ട് ഞാനൊരു ഹാഫ് അവറേ വെയിറ്റ് ചെയ്തുള്ളൂ കേട്ടോ. എന്നിട്ട് കുക്കർ തുറന്നപ്പോഴത്തേക്ക് തന്നെ റൈസ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാദ്യമേ നമ്മൾ ആ കുക്കർ തുറക്കുന്ന സമയത്ത് കുക്കറി വെച്ചുകൊണ്ട് നമുക്കൊരു കുഴഞ്ഞ രീതിയിലായിരിക്കും ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ആ കുക്കറിൻ്റെ ആ ലിഡൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ച് കുറേ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിത് എടുക്കുമ്പോഴത്തേക്കിനും ആ റൈസെല്ലാം നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോഴങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ മന്തി മസാലയുടെ ആ മണമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫ്ലേവർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ആ ഒരു നല്ലൊരു സ്മെല്ലാണ്, ടേസ്റ്റ് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്, കഴിച്ചു നോക്കാം.
ഞാൻ പിന്നെ കഴിക്കാനായിട്ട് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ കുറച്ച് സലാഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം, സൂപ്പറാണേ.